നിങ്ങളുടെ ശരീരത്തിൽ ഭയങ്കര സൗഖ്യങ്ങൾ നടക്കുന്നു. ഈ മുട്ടിന് വേദന ദൈവാത്മാവ് സൗഖ്യമാക്കും. രണ്ട്, നടുവിന് ഹിപ്പിനോട് ബന്ധപ്പെട്ട് ആമേ അങ്ങനെയുള്ള രോഗങ്ങൾ സൗഖ്യമാകും. രണ്ട്, ചില സാമ്പത്തിക വിഷയത്തിൻ്റെ അകത്ത് കുരുക്കിയിട്ടിരിക്കുന്ന കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുക. കൂടെ നിന്നും എല്ലാ കാര്യങ്ങളും അറിയാവുന്നവർ ഇങ്ങനെ ചെയ്യുമെന്നൊരിക്കലും നീ വിചാരിച്ചതല്ല. പക്ഷേ കൂടെ നിന്നവരും ചേർത്ത് പിടിച്ചവരും അവസാനം എല്ലാം എല്ലാം അറിഞ്ഞിട്ട് ചിലതുമായിട്ടൊക്കെ മാറി നിൽക്കുക. ഇന്ന് പകൽക്കാലം ആത്മാവ് പറയുന്നു, നിന്റെ വീടിൻ്റെ അകത്തൊരു മഹത്വം വെളിപ്പെടാൻ പോവുകയാണ്. നഷ്ടപ്പെട്ടതിനെല്ലാം ദൈവം മടക്കിത്തരും. ഞാനിത് പറയുമ്പം വീടിൻ്റെ അകത്തൊരു ഭയങ്കര സ്വസ്ഥത ദൈവാത്മാവ് വെളിപ്പെടുത്തുകയാണ്. ഇന്ന് പകൽ മനസ്സിൻ്റെ അകത്തെ എല്ലാ വേദനകളെയും ദൈവസന്നിധിയിൽ ഇറക്കി വെക്കുന്ന ഒരു വലിയ മഹത്വം ഈ ആലയത്തിൻ്റെ അകത്ത് ദൈവാത്മാവ് പകരുകയാണ്. സ്വസ്ഥമാകട്ടെ.